പോസിറ്റീവ് റിപ്പോർട്ട് കിട്ടിയ ഡൊമിനിക് എന്ന ചിത്രത്തിന് ഇപ്പോൾ ഇതാ വലിയൊരു നേട്ടം കൈവരിക്കാൻ സാധിച്ചിരിക്കുന്നു. ആദ്യ ദിവസം ഇരുന്നൂറ് സ്ക്രീനിൽ തുടങ്ങിയ ചിത്രത്തിന്റെ സ്ക്രീനും കാര്യങ്ങളെല്ലാം കൂടിയിരിക്കുന്നു. മമ്മൂട്ടി കമ്പനിയാണ് ഈ ഒരു അപ്ഡേറ്റ് നൽകിയിരിക്കുന്നത്. ഞങ്ങളുടെ ഡിറ്റക്റ്റീവ് ഏജൻസിയുടെ സേവനങ്ങൾ ഇരുന്നൂറിൽ നിന്നും നാളെ മുതൽ കേരളത്തിലെ ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് സ്ക്രീനിലേക്ക് എന്നാണ് എഫ് ബിയിൽ അവർ കുറിച്ചിരിക്കുന്നത്. പോസിറ്റീവ് റിപ്പോർട്ട് കിട്ടിയതിന്റെ അടിസ്ഥാനത്തിലാണ് കൂടുതൽ സ്ക്രീനിലേക്ക് വ്യാപിക്കാൻ ഡൊമിനിക് എന്ന ചിത്രത്തിന് സാധിച്ചിരിക്കുന്നത്. ഇതുപോലെ തന്നെയായിരുന്നു മമ്മൂക്കയുടെ കണ്ണൂർ സ്ക്വാഡ് എന്ന് പറയുന്ന ചിത്രത്തിനും. ആ ഒരു ചിത്രത്തിന് ആദ്യ ദിവസം നൂറ്ററുപതിൽ കൂടുതൽ സ്ക്രീനിലായിരുന്നു. പിന്നീടായിരുന്നു ഇരുന്നൂറ്റി പത്ത്, ഇരുന്നൂറ്റി ഇരുപത്, ഇരുന്നൂറ്റൻപത് റേഞ്ചിലേക്കൊക്കെ കണ്ണൂർ സ്ക്വാഡ് എന്ന ചിത്രത്തിന് എത്തപ്പെടാൻ സാധിച്ചത്. ഇന്ന് രാവിലെ ഡൊമിനിക് എന്ന ചിത്രത്തിന്റെ total Kerala presale collection report പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. അൻപത്തേഴ് ലക്ഷത്തോളം രൂപയായിരുന്നു ചിത്രത്തിന്റെ റിലീസിന് മുന്നേയുള്ള കേരള പ്രീസെയിൽ കളക്ഷൻ. എന്നാൽ ഇന്ന് വന്ന റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ അതും റെക്കോർഡായി മാറിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏറ്റവും കൂടുതൽ പ്രീസെയിൽ കളക്ഷൻ നേടിയിരിക്കുന്നത് മമ്മൂക്കയുടെ ഈ ഒരു ലോ ഹൈപ്പ് മൂവിയായ ഡൊമിനിക്കാണ്. തിയേറ്ററിൽ വലിയ വിജയം നേടി മുന്നേറുന്ന രേഖാചിത്രം, വൻ ഹൈപ്പിൽ തിയേറ്ററിലെത്തിയ ഐഡന്റിറ്റി, പ്രാവിൻകൂട് ഷാപ്പ് എന്നീ സിനിമകളുടെ പ്രീസെയിൽ കളക്ഷനെയാണ് ലോ ഹൈപ്പ് മൂവിയായ മമ്മൂട്ടിയുടെ ഡൊമിനിക് എന്ന ചിത്രത്തിന് മറികടക്കാൻ സാധിച്ചിരിക്കുന്നത്. ഡൊമിനിക് എന്ന ചിത്രത്തിന്റെ കൂടുതൽ അപ്ഡേറ്റുകൾക്ക് വേണ്ടി കാത്തിരിക്കൂ. Movie plus Media, ഞാൻ ജിനു ജിനാസ്. പുതുതായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.